മാവിച്ചേരി ശ്രീ ഭഗവതി ക്ഷേത്രം പ്രതിഷ്ഠാകർമ്മം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, മാവിച്ചേരി, കാറമേൽ എന്നീ പ്രദേശങ്ങളിൽ താമസിക്കുന്ന മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലായി സ്വീകരിച്ച ജനവിഭാഗത്തിന്റെ ആരാധനാലയവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുമായ മാവിച്ചേരി ശ്രീ ഭഗവതി ക്ഷേത്രം പുനർനിർമ്മിച്ചതിന്റെ നവീകരണ കലശ മഹോത്സവം ഫെബ്രുവരി എട്ട് മുതൽ പത്ത് വരെ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് മധുസൂദനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിവിധ പൂജാതി കർമ്മങ്ങളോടെയുള്ള മൂന്ന് ദിവസങ്ങൾ നീണ്ട പ്രതിഷ്ഠാകർമ്മങ്ങൾ നടന്നത്. പാടാർകുളങ്ങര ഭഗവതിയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. അങ്കക്കുളങ്ങര ഭഗവതി, അപൂർവ ദൈവക്കോലമായ തുളുവീരൻ ദൈവം എന്നിവയും ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തികളാണ്. ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയാണ് കളിയാട്ടം നടക്കുക. വിവിധ കലാപരിപാടികളും അരങ്ങേറും. സമാപന ദിവസമായ ഇരുപത്തിയാറിന് ഭഗവതിയുടെ രണ്ട് തിരുമുടികൾ ഉയരും. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.